സുഹൃത്തുക്കളെ, മൈ ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇവിടെ വന്നപ്പോൾ ഞാനൊരു സ്പെഷ്യൽ ഇൻഡിവിജ്വലിനെ കണ്ട് ആ ആളെ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ വീഡിയോയിൽ ഞാൻ പറയേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, ഇന്ന് ഫുട്ബോളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇന്നത്തെ കുട്ടികളൊക്കെ വിചാരിക്കുന്നത് എക്കാലത്തും ഫുട്ബോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു എന്നുള്ള, അതല്ല എന്നും എങ്ങനെയൊക്കെയായിരുന്നു മുന്നത്തെ ഫുട്ബോൾ എന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇന്ന് എൻ്റെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്. ആ ഗസ്റ്റിനെ ഞാൻ വിളിക്കാൻ പോവാണ്. ആളുടെ പേര് ഒറ്റ വാക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയായിരിക്കും, josephperera എന്നാണ് പേര്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ബാബുവേട്ടനോട്, ഞങ്ങൾ ബാബുവേട്ടൻ എന്നാണ് സ്നേഹത്തോടെ വിളിക്കുന്നത്, ബാബുവേട്ടനോട് നേരിട്ട് കണ്ട് സംസാരിക്കാം. Okay, come on. Okay ബാബുവേട്ടാ, ഇതാണ് നമ്മളെ josephperera എന്ന ബാബുവേട്ടൻ.
ഹായ് ഹായ്, പറയൂ.
ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ ഓർമ്മ പറയാം. കൽപ്പറ്റ ഒരു Sevens football കാണാൻ വേണ്ടിയിട്ട് രാത്രി ഒരു ടൂർണമെൻറ്റ് ഞാൻ വന്നു. അന്ന് എനിക്ക് വയനാട്ടിലെ ഒരു പ്ലെയറെ അറിയില്ല. ഞാൻ ഈ ഫീൽഡുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, എന്നാലോ കളീനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
സ്നേഹിക്കുന്ന ആളെ, അതെ.
അപ്പോൾ ഈ ഫുട്ബോൾ ഫീൽഡുകൾ എന്ന് പറയുമ്പോൾ അന്ന് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
അങ്ങനെ കളി കാണാൻ വന്നപ്പോൾ വരുന്ന വഴിക്കേ ഞാൻ കേൾക്കുന്നൊരു പേരാണ് പെരേര, പെരേര എന്നുള്ളൊരു പേര് ഞാൻ കേട്ടുകൊണ്ടിരുന്നു.
അയ്യേ, അതെ,
അപ്പോൾ ഗ്രൗണ്ടിലെത്തി ഇങ്ങനെ വാമപ്പ് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല മുടി നീട്ടി വളർത്തി, അതേ മുടി ഇതേ മുടി അന്നുണ്ടല്ലേ സെയിം അങ്ങനെ നടത്തിയ അങ്ങനെ ഒരു മുടിയൊക്കെ ഉള്ള ഒരാൾ വാമപ്പ് ചെയ്യുന്നുണ്ട്.
ശരി. അതെ അതെ അതെ
അപ്പോൾ കാണികൾ പല ഭാഗത്തുനിന്നും ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പെരേര പെരേര എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല, സ്വന്തം വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ കൈ വീശുന്നുണ്ട്.
ആ അതെ അതെ
പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ച്, ഏതാ ഈ മുതലൊക്കെ ഒന്ന് സംസാരിക്കാനൊക്കെ നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചൊരു ടൈം ഉണ്ടായിരുന്നു.
അതെ അതെ, ഓക്കെ. ആ, സത്യം സത്യം.
ഓക്കെ, അപ്പോൾ ആ സമയത്ത് നിങ്ങളെ അന്നത്തെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല.
അല്ല,
നിങ്ങൾ പറയും എങ്ങനെയാണ് ഒരു, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എബോവ് 40 ആണ് അല്ലേ?
അതെ അതെ, ഇപ്പോൾ 43 ആണ്.
എബോവ് 43 ആണ്.
അതെ, കളിച്ചു കളിച്ചോണ്ടിരിക്കും കളിച്ചോണ്ടിരിക്കും,
ഇത്രയും വർഷം ഇപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്കിത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നു?
മെയിൻറ്റെയിൻ. ഓക്കെ ഓക്കെ.
അന്നത്തെ എഫക്റ്റുകൾ, അന്നത്തെ സിറ്റുവേഷൻസ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
അതായത്
കാരണം ഇത് ഞാൻ ചോദിക്കാൻ കാരണം എന്താ പറയുക, നമ്മളെ പുതിയ കുട്ടികൾ ഇന്നത്തെ ക്യാമ്പും ഇന്നത്തെ സൗകര്യങ്ങളും മാത്രമേ കാണുന്നുള്ളൂ.
അതായത് ഓക്കെ. ആ,
പണ്ടത്തെ പ്ലേയേഴ്സ് എങ്ങനെയാണ് വന്നത് എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ കളിച്ചത്, നിങ്ങളെ അച്ചീവ്മെൻറ്റും ഒക്കെ ഒന്ന് പറയാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പം നമ്മളെ സംബന്ധിച്ചോളം ഇതൊരു എസ്റ്റേറ്റ് മേഖലയാണ്.
ആ
ആകെ നമുക്ക് ഉണ്ടായത് ഈ ഒരു ഗ്രൗണ്ടാണ്.
ആ
അപ്പോൾ പണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സാധാ ആർക്കും വന്ന് എപ്പോൾ വേണമെങ്കിലും കളിക്കാം.
ആ
ഞങ്ങൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ വരുന്നത് ഇവിടെ.
ആ
പിന്നെ നമുക്ക് പണ്ടത്തെ പോലെ ക്യാമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഞങ്ങളൊരു കളിയാണ്, ഒരു സ്കില്ല്, ഞങ്ങളൊരു കളിക്കൽ, ഇതാണ് നമ്മൾ പണ്ട് വന്നിരുന്നത്.
ആ ആ ആ ആ
അല്ലാണ്ട് നമുക്കിങ്ങനെ ഒരു 10 പേരെ വെച്ചിട്ടൊരു ക്യാമ്പ് എടുക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്കുണ്ടായാലും ആ സമയത്ത് ആകെ ഉണ്ടായതൊരു ഫൈസൽക്ക, പുള്ളി അന്ന് ബോംബെയിലാണ്.
ആ
അപ്പോൾ പുള്ളി ലീവിന് വരുമ്പോൾ 10 ദിവസം ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. അതല്ലാണ്ട് ഞങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു ക്യാമ്പ് കാര്യങ്ങളൊന്നുമില്ല. പണ്ട് ഞങ്ങൾക്ക് മീൻസ് ഈ ഇപ്പം ഇന്നത്തെ സൗകര്യമുള്ള ഒരു സാധനവും ഞങ്ങൾക്ക് അന്ന് ഉണ്ടായിട്ടില്ല. ചിലപ്പം ഇന്നത്തെ സൗകര്യമുള്ള സാധനങ്ങൾ അന്ന് കിട്ടുകയായിരുന്നെങ്കിൽ ഒരുപാട് പ്ലേയേഴ്സ് നല്ല നിലയിൽ പോയിരുന്നത്.
ഇന്നത്തെ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്.
കിട്ടുക. അതെ, ഇന്നത്തെ അത്ര ഓപ്പർച്യൂണിറ്റീസ് കുറവായിരുന്നു അന്ന്.
എക്യുപ്മെൻറ്റ്സ് മാത്രമല്ല, ഈ ഓപ്പർച്യൂണിറ്റി അടക്കം.
മൊത്തത്തിൽ ഓപ്പർച്യൂണിറ്റി അടക്കം. അതായത് ഇപ്പോൾ നമ്മളൊരു വയനാടിൻ്റെ ജില്ലയുടെ സെലക്ഷൻ തന്നെ നമ്മളൊന്നും ആരും അറിയുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തമാണ്. ഇന്ന് അണ്ടർ 19-ൻ്റെ സെലക്ഷനാണ്, ഇന്ന സ്ഥലത്താണ് നടക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ 2-3 കൊല്ലത്തെ കളി പോയിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് അറിയില്ല. ഇത് പറഞ്ഞു തരാൻ ആർക്കും അറിയൂല്ല. അന്ന് പത്രത്തിലുണ്ടാവും, അത് എവിടെയാണ് വരുന്നതെന്ന് പോലും ഞങ്ങൾക്കന്ന് അറിയില്ല.
ഓക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ കളിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
കളിച്ച കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഫസ്റ്റ് നോവയ്ക്ക് കളിക്കുന്ന സമയത്താണ് ഞാൻ എന്നെ സെവൻസിലേക്ക് വന്നൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ നോവ ഇവിടെ സെവൻസ് നമ്മൾ കൂടുതൽ കളിച്ചിട്ടുണ്ട്, ലെവൻസും കളിച്ചിട്ടുണ്ട്.
സെവൻസ് ആണ് കൂടുതൽ കളിച്ചത്. ഓക്കെ.
മീൻസ് ഞാൻ ലെവൻസ് കളിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ സെവൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോവ സ്പോർട്ടിങ് ഗോവ എന്ന് പറഞ്ഞ ഐ ലീഗിൽ ആ കൊല്ലത്തെ റണ്ണേഴ്സപ്പാണ് ഡുഡു ടോപ്പ് സ്കോററായ സമയത്ത്.
ആ ഡുഡു, ആ ഡുഡു ഒമാങ് ബെമി.
ആ സമയത്താണ് അതെ, ആ പ്ലെയറും ചിടി, ഏതോ ചിടി എന്ന് പറഞ്ഞാൽ ആ രണ്ട് പ്ലെയേഴ്സ് കളിക്കുന്ന ആ ടൈമിൽ ഞാനിവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിന് സെവൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ചെടി. ആ
അങ്ങനെ വിനയേട്ടൻ്റെ
വിനയേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ.
പറഞ്ഞു അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിനയേട്ടൻ വിളിക്കാറുണ്ട്.
ഓ തീർച്ചയായും അടിപൊളിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ഫോറിനേഴ്സ് ഉണ്ട്, ഏത് സെവൻസിൽ കളിക്കാൻ ഫോറിനേഴ്സ് ഒരുപാടുണ്ട്. അങ്ങനെ ഈ സ്പോർട്ടിങ് ഗോവയുടെ കോച്ച് ഫോറിനറാണ്.
ആ
അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഓരോ ടോക്ക് പോകുന്നത്, ഇങ്ങനെ ഒരു പെരേര സെവൻസിൽ ഇത് ഇങ്ങനെ നല്ല കളിക്കുന്നുണ്ട്, ബെസ്റ്റ് പ്ലെയറാണ്, അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, ട്രയലിന് വേണമെങ്കിൽ കൊണ്ടുപോകാം, അങ്ങനെ അങ്ങനെ.
ആ ട്രയൽ.
അങ്ങനെ ഞാൻ വീട്ടിൽ ഒരു ദിവസം വന്നിരിക്കുമ്പോഴാണ് എനിക്കൊരു കോള് വരുന്നത്. അന്ന് എൻ്റെ വീട്ടിൽ ലാൻഡ് ഫോണുണ്ട്.
ആ
ഒരു കോള് വരുന്നുണ്ട്. അമ്മയാണ് എടുത്തത് ഫോൺ, ഇംഗ്ലീഷിലെ പറഞ്ഞത്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ നിന്നെ വിളിച്ചിട്ടുണ്ട്, നമ്പർ തന്നിട്ട് തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ച സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ചിക്കോമയാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ സാർ ഞാൻ എന്താ ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ സ്പോർട്ടിങ് ഗോവയുടെ കോച്ചാണ്, ഈ ടുമാറോ will come എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ എന്താണ് ഇവിടെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നീ നാളെ വരണം.
ആ Sporting Goa, I League runners,
അങ്ങനെ ഞാൻ എന്താക്കി, Sporting Goa I League, അത് ആ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഗാണ് I league.
ഏറ്റവും ടോപ്പ്.
അന്ന് ISL വന്നിട്ടില്ല.
ആ
അന്ന് ഞാൻ ഏറ്റവും ടോപ്പിലൊരു ടീമിൽ, അതെ സ്വപ്നം.
അന്നത്തെ ഒരു ഫുട്ബോളറെ സ്വപ്നം
അപ്പോൾ എന്നെ ഞാൻ വിളിക്കുന്നു, ഞാൻ നേരെ ഗോവയിലേക്ക് പോകുന്നു, സൈൻ ചെയ്യുന്നു. എന്നോട് പറഞ്ഞു പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യും, തിരിച്ച് റിട്ടേൺ വരണം, അല്ലെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ നാട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ച് വന്നു. പിന്നെ ഞാൻ അവിടെ പോയി federation cup, Durand cup, I League ഇതിലെല്ലാം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം ഫെഡറേഷൻ കപ്പ് നമ്മൾ ചാമ്പ്യൻസാണ്. മഹീന്ദ്രനെ അടിച്ചിട്ടാണ് പറ്റോടെ സ്റ്റേഡിയത്തിൽ നമ്മൾ കപ്പടിക്കുന്നത്.
അന്നത്തെ മഹീന്ദ്ര.
അന്നത്തെ മഹീന്ദ്ര, ആ മഹീന്ദ്രയാണ് അറിയില്ല, മഹീന്ദ്രയാണ്.
ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അറിയില്ല മഹീന്ദ്ര.
അതെ, അന്ന് അതേപോലെ ഡ്യൂറൻഡ് കപ്പ് നമ്മൾ റണ്ണേഴ്സാണ്, ആർമി ടീമിനോട് നമ്മൾ തോക്കുന്നത് ട്രൈം ബ്രേക്കറിൽ.
ആ
അതേപോലെ I league ആ സമയത്ത് നമ്മൾ ഞാൻ വരുന്നതിന് മുന്നേ I league റണ്ണേഴ്സാണ്, സൂപ്പർ കപ്പ് വിന്നേഴ്സാണ്. ആ ജേഴ്സി ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്.
സൂപ്പർ കപ്പ് 17 നമ്പർ എനിക്ക് തന്നൊരു ജേഴ്സിയാണ്, അതിപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്.
വിൻറ്റേജ്. ആ,
അപ്പോൾ അതിന്ന് പിന്നെ ഞാൻ ഓർമ്മകളാണ് അതൊക്കെ.
അതൊക്കെ ഒരു നിറമുള്ള ഓർമ്മയായിട്ട് അങ്ങനെ എടുത്ത് വെച്ചു.
അത് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം നമുക്കന്ന് ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, എന്നിട്ടും നമ്മൾ അതിലേക്ക് എത്തിയത്.
എത്തി.
കാരണം അന്ന് സെവൻസ് മാത്രമേ ഉള്ളൂ. അന്ന് സെവൻസ് എന്ന് പറയുന്നത് ഒരു വേൾഡ് കപ്പാണ്.
സെവൻസ് വേൾഡ് കപ്പാണ്. സെവൻസിലാണ് കൂടുതൽ ഫാൻസ് ഉള്ളത്.
ഫാൻസ് ഉള്ളത്. അതെ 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 അതെ,
ഈ പെരേര ഫാൻസ് വന്നതൊക്കെ സെവൻസിലൂടെയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിന്.
സെവൻസിലൂടെയാണ്, സെവൻസിലൂടെയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീർച്ചയായും.
ആ, ഓക്കെ. ആ അനുഭവം എങ്ങനെയാണ്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഫസ്റ്റ് തന്നെ ഞാൻ പോകുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ നോക്കാൻ പറ്റില്ല, അത്രയും ബെസ്റ്റ് ടീമാണ്. ആ ഒരു ഇതിലേക്കാണ് ഞാൻ ചെറുതായിട്ട് പോകുന്നത്. ഞാൻ 20 വയസ്സിലാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് പോകുന്നത്. 20-ാമത്തെ വയസ്സിലാണ് എൻ്റെ കൂടെ. അന്ന് വമ്പ ടീമാണ്. അന്ന് വിനയേട്ടനാണ് എന്നെ എടുത്തത്. അങ്ങനെ വിനയേട്ടന് എന്നെ അങ്ങനെ ഇപ്പോൾ അന്ന് ഫസ്റ്റ് മാച്ച് വരുന്നത് സൂപ്പർ സ്റ്റുഡിയോനായിട്ട് കളി 1-1 1-1 ഡ്രോ അല്ല, ഗോൾലെസ് ആണ്. അപ്പോൾ കളി തീരാൻ 5 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു മോനെ ഇറങ്ങുമെന്ന് ചോദിച്ചു. അതായത് ഫൈനലാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു മോനെ ഇറങ്ങുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ ഇറങ്ങാം, കാരണം അന്ന് ചെറുതാണ് ഞാൻ.
ആ
അപ്പോൾ എന്നെ ലാസ്റ്റൊക്കെ ഇറക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിക്കോളാം. അങ്ങനെ ഞാൻ ഇറങ്ങലും ഒരു ബോൾ വരില്ല, ഞാൻ സെൻറ്ററിൽ നിന്ന് വലിച്ചൊരു അടിച്ചു, ഗോളായി, കപ്പടിച്ചു. അപ്പോൾ എൻ്റെ ഒരു സ്റ്റാർട്ടിങ് അവിടെയാണ്. അത് തൃശ്ശൂർ നല്ല തുടക്കം.
ആ, നല്ല തുടക്കം കിട്ടി.
അത് തൃശ്ശൂർ ചേർപ്പ് എന്ന് പറഞ്ഞ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അവിടെ നമ്മൾ കപ്പടിച്ചിട്ട് പിന്നെ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുറത്തിരിക്കേണ്ടി വന്നിട്ടില്ല.
ഇല്ല,
പിന്നെ ഞാൻ 8 കൊല്ലം 7 കൊല്ലം കറണ്ടായിട്ട് ലെവലിൽ കളിച്ച പ്ലെയറായിരുന്നു.
കളിച്ചു. ആ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഒരു ഇഞ്ചുറിയായി കുറച്ച് റെസ്റ്റായി. പിന്നെ അത് കഴിഞ്ഞ് റിട്ടേൺ പോകുന്നത് ജിംഖാന തൃശ്ശൂരിലേക്കാണ്.
ആ, വിജയേട്ടൻ്റെ കൂടെ.
6 കൊല്ലം ജിംഖാന വിജയേട്ടൻ്റെ കൂടെ.
അന്ന് വിജയേട്ടൻ കളിക്കുന്നുണ്ട്.
വിജയേട്ടനുണ്ട്, ഇടയ്ക്ക് വിജയേട്ടൻ വരും. വിജയേട്ടൻ അന്ന് ബഗാനിൽ ഒക്കെ കളിക്കുന്ന സമയം ഇടയ്ക്ക് വരും പുള്ളി.
ഓക്കെ.
അങ്ങനെ പുള്ളിയുടെ ഇടയ്ക്ക് കളിക്കും. അതൊക്കെ എന്താ പറയുക, എൻ്റെ മറക്കാൻ പറ്റാത്ത, കാരണം ഞാൻ കളിയല്ല നോക്കുന്നത്, പുള്ളീനെ നോക്കുന്നത്. പുള്ളി പാസ് ചെയ്യുമ്പോൾ പുള്ളീനെ നോക്കുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ട് കാണുക വിജയേട്ടനെ, എൻ്റെ കൂടെ വിജയേട്ടൻ ആദ്യമായിട്ട് കളിക്കുകയാണ്.
ആ ആ ആ,
അപ്പോൾ ഇന്ന് വിജയനുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാനൊക്കെ ചെറിയ പ്രഷർ, കാരണം പുള്ളീനെ മുന്നിൽ കളിക്കണ്ട നമുക്ക്, പക്ഷേ എന്തായാലും വേണ്ടില്ല, പുള്ളിയുടെ കളിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട് എനിക്ക്.
പ്രഷറാ. ആ ആ,
അപ്പോൾ പുള്ളീനെ ഞാനിങ്ങനെ നോക്കും, ഒന്നും പറയാൻ പറ്റില്ല. പുള്ളിയുടെ പാസ് നമുക്ക് എവിടേക്കാ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല.
പ്രതീക്ഷിക്കാൻ കഴിയില്ല.
നമ്മളത് എപ്പോഴും കറക്റ്റായിട്ട് നിൽക്കണം, ഒബ്സർവ് ചെയ്ത് നിൽക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ബോള് നമുക്ക് ഫ്രണ്ടിലാണ്.
ആ,
അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം. അത് വലിയൊരു അനുഭവമാണ്. ആ പ്രായത്തിൽ വിജയേട്ടൻ്റെ കൂടെ കളിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്.
ഓക്കെ.
അതൊക്കെ അങ്ങനെയാണ് അങ്ങനെയാണ് എൻ്റെ കരിയറുകൾ.
അങ്ങനെയുള്ള കരിയറുകൾ.
പിന്നെ ഞാൻ വിവാ കേരള, അക്ബർ ട്രാവൽസ്, പിന്നെ I league second ഡിവിഷന്, അങ്ങനെ എല്ലാ ക്ലബ്ബുകൾക്കും ബോംബെയിലുണ്ടായിരുന്നു.
ഇപ്പോൾ എന്ത് തോന്നുന്നു കരിയറിനെ പറ്റി?
ഇപ്പോൾ കരിയറിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ
എന്തെങ്കിലും റിഗ്രഷൻ ഉണ്ടോ? അല്ലെങ്കിൽ അതങ്ങനെ ചെയ്താൽ ഒന്നുകൂടി നന്നാവുമായിരുന്നു എന്നുള്ള എന്തെങ്കിലും ഒരു പശ്ചാത്താപം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു. പശ്ചാത്താപം മീൻസ് നമുക്കൊരു അല്ല, സക്സസ് അല്ല, അതെ സക്സസ് അല്ല എന്ന് പറയാൻ കാരണം നമുക്കൊരു ഗൈഡിങ് ഉണ്ടായില്ല.
എന്ന് വെച്ചാൽ ഇപ്പോൾ കരിയർ സക്സസ് അല്ല എന്നുള്ള തോന്നുന്നു.
അതായത് ഇന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയർ, നല്ല കളിക്കുന്ന ഒരു പ്ലെയർ, അവൻ 2 ദിവസം നല്ലൊരു ക്ലബ്ബിൽ കളിച്ചിട്ട് മൂന്നാം ദിവസം നമ്മുടെ നാട്ടിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറഞ്ഞു കൊടുക്കും, മോനെ നീ എന്താ വന്നേ, അല്ല അത് മതിയായി, മടുത്ത്, അത് പോരാ. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി പറയും, മോനെ ഒരിക്കലും അത് ചെയ്യരുത്, നീ അതിൽ വർക്ക് ചെയ്യ്, അതിൽ പോകണം, എന്നാലാ നിനക്കത് സക്സസ് കാണാൻ പറ്റുള്ളൂ.
ആ കഷ്ടപ്പാടുണ്ടെങ്കിലും
അതെ, പറഞ്ഞു കൊടുക്കണം. അന്ന് ഞങ്ങൾക്കിങ്ങനെ പറഞ്ഞു തരാൻ ആളില്ല. <laughs>
എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വേണ്ടത്ര സീരിയസ്നെസ് കൊടുത്തില്ല എന്നിപ്പോൾ തോന്നലുണ്ട്.
അതെ, കൊടുത്തില്ല, അതെ തോന്നലുണ്ട്. കാരണം അന്ന്
അത് നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന ഏതെങ്കിലും യങ്സ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മൾ പോകുന്നിടത്തൊക്കെ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായിരിക്കില്ല.
ഇല്ല, തീർച്ചയായും
എന്തായാലും ഒരു കഷ്ടപ്പെട്ട ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടേ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സോ അത് ശ്രദ്ധിക്കുക. അതൊരു 43 വയസ്സുള്ള കേരളത്തിലെ എല്ലാ മേഖലയിലും കളിച്ച, മീൻസ് ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവലിലെ ഏറ്റവും ടോപ്പ് ക്ലബ്ബുകൾക്ക് കളിച്ച ഒരു ഫുട്ബോൾ പ്ലെയറിൻ്റെ എക്സ്പീരിയൻസാണ് ഈ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
വളരെ വളരെയധികം. അതൊക്കെ അതെ.
അതൊരു
ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ പ്ലേയേഴ്സിനൊക്കെ നല്ല ചാൻസാണ്, അവർക്കൊരു ഗൈഡിങ് ഉണ്ട്. ഇപ്പം നമ്മളെ നാട്ടിലൊരു പ്ലെയർ നാശമായി പോവുകയാണെങ്കിൽ നമ്മൾ സമ്മതിക്കൂല. നല്ല പ്ലെയറാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും, നീ ഇന്ന ട്രയൽസിന് പോ.
സമയമില്ല. അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് പാരൻസോ നാട്ടുകാരോ കളിയെ ഒരു പ്രൊഫഷനായിട്ട് കണ്ടിട്ടില്ല.
അല്ല, അതെ അതെ, കണ്ടിട്ടില്ല. അന്ന് അത് പ്രൊഫഷണലായി മാറിയത്.
ഇന്നാണ് ഇപ്പോൾ അതൊരു പ്രൊഫഷനായത്. ഇന്ന് സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്. അതാണ് ഇന്നത്തെ സപ്പോർട്ട് നമുക്ക് അന്ന് കിട്ടിയിരുന്നില്ല. ഇന്നത്തെ സപ്പോർട്ട് അന്ന് കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് നല്ല നിലയിലേക്ക് പോയേനെ. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്, വളരെ വളരെ കുറവാണ്. അപ്പോൾ
ഓക്കെ, അപ്പോൾ നല്ല നല്ല എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. നമ്മളെ വ്യൂവേഴ്സിന് എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം നമ്മളെ വ്യൂവേഴ്സിന് ഇത് എന്തായാലും ഒരു മുതൽക്കൂട്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു ഗുണത്തിലേക്ക് ആർക്കെങ്കിലും പെടുകയാണെങ്കിൽ പെടട്ടെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
സോ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടേ പറയാം നമ്മളെ വ്യൂവേഴ്സിനോട്.
എല്ലാവരോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമുള്ളൂ. അതായത് നമ്മൾ ഫുട്ബോൾ കളിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഡെഡിക്കേഷൻ ആകുക, വർക്ക് ഹാർഡാക്കുക, എന്താ പറയുക, 100% അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക.
ഇൻവെസ്റ്റ് ചെയ്യാം.
എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഞാൻ ഷുവറായിട്ട് പറയാണ്. കാരണം ഞാൻ ആ സമയത്ത് മീൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് സെവൻസാണ് കളിക്കുന്നത്. അതിനുള്ള ബെനിഫിറ്റ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മീൻസ് ബെനിഫിറ്റ് അല്ല, നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നോ അതിനുള്ളത് നമുക്ക് തിരിച്ചു തരും. അപ്പോൾ എല്ലാവരും പറയാനുള്ളത് ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ,
ഓക്കെ, സോ നിങ്ങൾക്ക് പറ്റിയ ഒരു തെറ്റുണ്ട്, ആ തെറ്റ് ആവർത്തിക്കരുതെന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നു.
അതാണ്. അതെ, ഞാൻ അതെ അതെ അതെ.
ഓക്കെ, സോ സീരിയസ് ആകാം. നമുക്ക് പുതിയ ഗസ്റ്റുകളായിട്ടോ അല്ലെങ്കിൽ പുതിയ കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു. Okay, thank you, thank you, thank you.
Okay, bye.